എല്ലാ വർഷവും ശ്രീനിഷിൻ്റെ വീട്ടിലേക്ക് Onam ആഘോഷിക്കാൻ പോകുന്ന പതിവ് പേളിക്കുണ്ട്. എന്നാൽ ഇത്തവണ പേളി അതിന് പോയില്ലേ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. കൃത്യമായി എല്ലാവരും അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. പേളിയുടെ കാര്യങ്ങളെല്ലാം അന്വേഷിക്കുന്ന പ്രേക്ഷകർ തന്നെയാണ് ഇതിനെക്കുറിച്ച് ചോദിക്കുന്നതും. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് തന്നെ ഏക്ക് പറയുകയും ചെയ്യുന്നുണ്ട് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്ന പോലെ തന്നെയാണ് വാർത്തകളെല്ലാം വൈറലാകുന്നത്. പേളി ഇപ്പോൾ ഇതാ ശ്രീനിഷിൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. പേളിയുടെ അമ്മായിയമ്മയോടൊപ്പം തന്നെ ഒരുമിച്ച് നിൽക്കുകയാണ്. എല്ലാവരും കാത്തിരുന്നൊരു വാർത്ത തന്നെയാണിത്. ശരിക്കും പറഞ്ഞാൽ സിംപ്ലിസിറ്റി എന്ന് വേണം പറയാൻ. അവിടെ ശ്രീനിഷിൻ്റെ വീട്ടിൽ നാട്ടിൻ പ്രദേശമായിട്ട് പോലും അവിടെ എല്ലാവരോടും ഒരു കുഴപ്പവുമില്ലാതെ പെരുമാറുന്ന പേളിയെ വേണം നമ്മൾ കാണേണ്ടത്. അവിടെ ചെന്ന് അവരോടൊപ്പം ഒത്തുചേർന്ന് വളരെ നാടൻ ലുക്കിൽ നിൽക്കുകയാണ് പേളി. യാതൊരു മേക്കപ്പുമില്ല. പേളിയെ ഒരു സാധാരണ കുട്ടിയായി കാണാൻ സാധിക്കുന്നു. ശ്രീനിയുടെ വീട്ടുകാരോടൊപ്പം അമ്മയോടൊപ്പം അവിടെയുള്ള എല്ലാവരോടൊപ്പം Onam ആഘോഷിക്കുകയാണ് ഇപ്പോൾ പേളി. അവിടെ എത്തി നിതാരയും നിലയും ഒന്നും നോക്കുകയല്ല, അവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ട് ആസ്വദിച്ച് നടക്കുകയാണ് പേളി ചെയ്യുന്നത്. അത് വളരെയധികം നല്ലൊരു സ്വഭാവമാണ്. ശരിക്കും കൃത്യമായി തന്നെ അതിനെക്കുറിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. ആരാധകരും വളരെ കൃത്യമായി തന്നെ ആ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുകയും ചെയ്യുന്നു. പ്രേക്ഷകർക്കത് വളരെയധികം ഇഷ്ടമായത് കൊണ്ട് തന്നെയാണ് വീണ്ടും വീണ്ടും പേളിയുടെ വാർത്തകൾ കേൾക്കുന്നത് എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ചോദിക്കുന്നതും ആ ഒരു വാർത്ത തന്നെയാണ്. എല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ളൊരു വാർത്ത. ഒന്നോ രണ്ടോ തവണ മാത്രമല്ല, പ്രേക്ഷകർ ഓരോ തവണ ഏറ്റെടുക്കുന്നതും ഈ വാർത്ത തന്നെയാണ് എന്ന് അക്ഷരാർത്ഥത്തിൽ നമുക്ക് പറയാൻ സാധിക്കും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ വളരെയധികം കൃത്യമായി തന്നെ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പേളി എന്ന് പറയുന്ന വ്യക്തി ഒരു സാധാരണ വ്യക്തിയെയല്ല, ഒരുപാട് മാർക്കറ്റിംഗ് രീതിയിൽ തന്നെ മുൻപോട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അത് പറഞ്ഞേ മതിയാകൂ. ഓരോ തവണയും നമ്മൾ അതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുമ്പോഴും പറയുമ്പോഴും പ്രേക്ഷകർ സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൃത്യമായ രീതിയിൽ തന്നെ അതിന് അളവുകോല് വെച്ചാണ് പ്രേക്ഷകർ സംസാരിക്കുന്നത്. എല്ലാവർക്കും അതിൻ്റെതായ അടിസ്ഥാനമുണ്ട്. സംസാരിക്കുന്ന ഓരോ തവണയും പേളിക്ക് അതിൻ്റെ കൃത്യമായ കാരണങ്ങളുമുണ്ട്. പേളിയെ അങ്ങനെ നമുക്ക് ഹേറ്റ് കൊണ്ട് പൊതിയാനാകില്ല. ആർഭാടത്തോടെ ജീവിക്കുന്നു എന്ന് നമുക്ക് പറയാനാകില്ല. വളരെ സിംപ്ലിസിറ്റിയോടെയാണ് പേളി താമസിക്കുന്നതും ജീവിക്കുന്നതുമെല്ലാം. അതെല്ലാം നമ്മൾ സമ്മതിച്ചേ മതിയാകൂ. അത് തന്നെയാണ് കൃത്യമായ ഒരു കാരണവും. പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്തകളോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ ഓരോ തവണ വൈറലാകുന്നതും പേളിയുടെ വാർത്തകൾക്ക് തന്നെയാണ്. പേളി അമ്മായിയമ്മയുടെ വീട്ടിലെത്തുമ്പോൾ സാധാരണ പെൺകുട്ടിയാകുന്നു. വ്ളോഗിങ്ങിനും സ്റ്റേജിലും കയറുമ്പോൾ അങ്ങനെ ഒരു പെൺകുട്ടിയാകുന്നു. വളരെ പെട്ടെന്ന് എല്ലാം മാറുന്നു. ഇതാണ് ഏറ്റവും കൃത്യമായി തന്നെ പറയേണ്ട ഒരു കാര്യം. സോഷ്യൽ മീഡിയയിൽ അന്വേഷണത്തിന് യാതൊരു മാറ്റവും ഇല്ലാതെയാണ് പേളി നിൽക്കുന്നത്. പേളിയുടെ വാർത്തകൾ കേൾക്കാൻ എപ്പോഴും സ്നേഹത്തോടെയാണ് പ്രേക്ഷകർ നിൽക്കുന്നതും. അത്രമാത്രം തന്നെയാണ് ഇപ്പോൾ ഓരോ തവണയും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ സംസാരിക്കുന്നത്. പേളിയും ശ്രീനിയും ഭാഗ്യം ചെയ്തവർ തന്നെയാണ്. അതിൽ ശ്രീനിഷിന് പ്രത്യേകം ഒരു ഭാഗ്യമുണ്ട് എന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.